കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ (കെ.എസ്.ടി.എ) വടക്കാഞ്ചേരി ഉപജില്ലാ സമ്മേളനം ശനിയാഴ്ച ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്നു. "കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക" എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് നടന്ന സമ്മേളനത്തിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകർ പങ്കെടുത്തു. അധ്യാപകരുടെ തൊഴിൽ സുരക്ഷിതത്വം, വിദ്യാഭ്യാസ മേഖലയിലെ സമകാലിക വെല്ലുവിളികൾ, കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങളോടുള്ള പ്രതികൂല സമീപനം തുടങ്ങിയ വിഷയങ്ങളിൽ വിപുലമായ ചർച്ചകൾ നടന്നു. സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ സർക്കാരിനോട് നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചു. അധ്യാപകരുടെ ശമ്പള വർധനവ്, വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, വിദ്യാഭ്യാസ നയങ്ങളിൽ ജനകീയ ഇടപെടൽ ഉറപ്പാക്കൽ തുടങ്ങിയവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. കെ.എസ്.ടി.എ സംസ്ഥാന സമിതി അംഗം അനിത സുശീലൻ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് അധ്യാപകരുടെ പ്രാധാന്യത്തെക്കുറിച്ചും വിദ്യാഭ്യാസ മേഖലയിലെ സമകാലിക പ്രശ്നങ്ങളെക്കുറിച്ചും അവർ വിശദീകരിച്ചു. കെ.എസ്.ടി.എ വടക്കാഞ്ചേരി ഉപജില്ലാ പ്രസിഡന്റ് ധന്യ കമൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.